ഹലോ ഫ്രണ്ട്സ്, എല്ലാ പേർക്കും Sheeba's Kitchen ഇലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഗോതമ്പ് പൊടിയും തേങ്ങയും കൊണ്ട് വളരെ ഈസിയായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയതും അതുപോലെ നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വൈകുന്നേരം നാല് മണി സമയത്തേക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണിത്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എന്നാൽ നമുക്ക് ഈ ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായി ആദ്യം വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. ഞാനിവിടെ ആദ്യം ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് മൂന്നര ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. റേഷൻ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന ഗോതമ്പ് പൊടിയാണെങ്കിൽ ഒന്ന് അരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. മൂന്നര ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അര കപ്പ് വെള്ളം ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ആദ്യം പകുതി വെള്ളം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കി വെള്ളവും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ള വെള്ളവും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒട്ടും കട്ടയില്ലാതെ വേണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. നന്നായിട്ട് തന്നെ ഒട്ടും കട്ടയില്ലാതെ ഇവിടെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഈ തിക്നെസ്സിൽ വേണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി മാറ്റി വയ്ക്കാം. അടുത്തതായി നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കണം. അതിനായിട്ട് ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇരുന്നൂറ്റി എൺപത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് പൊടിച്ച ശർക്കരയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്കിനി അര കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് ശർക്കര നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കണം. ശർക്കര ഒരു നൂൽ പാകമൊന്നും ആകേണ്ട ആവശ്യമില്ല. നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റായി തിളച്ച് കിട്ടിയാൽ മതിയാകും. ശർക്കരയുടെ നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് മെൽറ്റായി വന്നിട്ടുണ്ട്. കല്ലുള്ള ശർക്കരയാണെങ്കിൽ അരിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. ഞാനിവിടെ കല്ലൊന്നുമില്ലാത്ത ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അടുത്തതായി വേറൊരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിലാണ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് ചൂടാക്കി എടുക്കണം. വെള്ളം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഗോതമ്പ് പൊടിയുടെ മിക്സാണ്. അത് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് വേണം ഗോതമ്പ് പൊടിയുടെ മിക്സ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് കൈയെടുക്കാതെ നന്നായിട്ട് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് കുറുക്കിയിട്ടെടുക്കണം. ഗോതമ്പ് പൊടിയുടെ റോ ടേസ്റ്റൊക്കെ മാറി ഇതൊന്ന് കുറുകി വരണം. അതുവരെ കൈയെടുക്കാതെ തന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം.
ഇതിപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് കുറുകി റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്. ഇത്രയും കുറുക്കിയെടുത്താൽ മതിയാകും. ഇതുപോലെ വേണം ഒന്ന് കുറുക്കിയെടുക്കാനായിട്ട്. ഇനി നമുക്കിതിലേക്ക് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ശർക്കര പാനിയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് തിളപ്പിച്ചിട്ടെടുക്കണം. ശർക്കര പാനി ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഇവിടെ നന്നായിട്ട് ഒന്ന് കുറുകി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ തിക്നെസ്സിൽ ഒന്ന് കുറുക്കിയെടുത്താൽ മതിയാകും. ഇനി നമുക്കിതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇനി ഇത് മിക്സ് ചെയ്തിട്ടെടുക്കാം. നന്നായിട്ട് ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണ് തേങ്ങയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളത് അതനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ് തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. നന്നായിട്ട് തന്നെ ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഇതിലേക്ക് ഒരു കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പാലിന് പകരം നമ്മൾ തേങ്ങാപ്പാൽ വേണ്ടെങ്കിൽ നമ്മൾ ആദ്യം വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കേണ്ടതാണ്. പിന്നെ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്നും കൂടെ ഒന്ന് ടേസ്റ്റ് കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാലും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. ഒരുപാടിട്ടങ്ങ് തിളപ്പിച്ചെടുക്കേണ്ട, നന്നായിട്ടൊന്ന് ചൂടായി കിട്ടിയാൽ മതിയാകും. ഇതിപ്പോൾ തേങ്ങാപ്പാൽ ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഈ തിക്നെസ്സിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. കുറച്ചൊന്ന് തണുത്ത് വരുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് കട്ടിയായിട്ട് കിട്ടും. ഇത്രയും മതിയാകും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാഷ്നട്ടും കിസ്മിസും കൂടെ ഒന്ന് നെയ്യിലൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഓപ്ഷണലാണ്, താല്പര്യമുള്ളവർ ചേർത്ത് കൊടുത്താൽ മതിയാകും. അതും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇനി മിക്സ് ചെയ്തിട്ട് എടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം.
നല്ലൊരു പായസത്തിൻ്റെയൊക്കെ ടേസ്റ്റിലുള്ള ഒരു ഡ്രിങ്കാണിത്. എല്ലാ പേരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസുകൾ അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ thank you for watching.